നമുക്കൊന്ന് Thrissur ഇലേക്ക് പോയി വരാം. Thrissur ഇൽ റോഷിപാൽ കാത്തിരിക്കുന്നു കുറച്ചു നേരമായി. Roshipal, very good morning. കുറച്ച് ദിവസമായിട്ട് റോഷിപാലിനെ മിസ് ചെയ്തു നമ്മുടെ പ്രേക്ഷകർക്ക്.
Good morning.
Roshipal ചെറിയൊരു ആരോഗ്യ സംബന്ധമായ പ്രശ്നത്തെ തുടർന്ന് അവധിയിലായിരുന്നു. കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ റോഷി?
ഓ, സംശയമില്ല, എല്ലാം ഉഷാറാണ്.
തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ കുറച്ചുകൂടി ആവേശം വന്നു റോഷിക്ക്. ഏതായാലും റോഷി ഇന്നിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്.
അതെ അതെ.
പ്രേക്ഷകർക്കറിയാം, Thrissur ഇൽ k muraleedharan പരാജയം, അത് k muraleedharan മാത്രമല്ല പല k muraleedharan സ്നേഹിക്കുന്ന congress പ്രവർത്തകർക്കും നിരാശയുണ്ടാക്കിയ ഒരു വാർത്തയാണ്. അപ്പോൾ അതിൽ ചില കടുത്ത നടപടികളിലേക്ക് KPCC പോകാനുള്ള സാധ്യതയുണ്ട്. തോൽവി പരിശോധിക്കാൻ അന്വേഷണ സമിതി ഉടൻ നിയമിക്കും. congress ഇന് ജില്ലാ നേതൃത്വത്തിനെതിരെ അച്ചടക്ക നടപടിക്ക് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. UDF നേതൃയോഗത്തിലെ Thrissur ഇലെ തോൽവി പ്രധാനപ്പെട്ട ചർച്ചയാകുമെന്നും അറിയുന്നു. റോഷി, എന്താണ് കൂടുതൽ വിവരങ്ങൾ? KPCC ആർക്കെതിരെയൊക്കെ ആയിരിക്കും അച്ചടക്കത്തിന്റെ വാളോങ്ങാൻ സാധ്യതയുള്ളത്?
അരുൺകുമാർ, Thrissur ഇലെ ദയനീയ പരാജയത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് KPCC നേതൃത്വം. അതിനപ്പുറത്തേക്ക് പരാജയത്തിന് പിന്നാലെ k muraleedharan ചില വിമർശനങ്ങൾ ഉയർത്തുകയും പിന്നീട് പൊതുപ്രവർത്തനം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്ത് പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയത്തിന് തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. മുരളീധരനെ അനുനയിപ്പിക്കാൻ ഒരു ഭാഗത്ത് ശ്രമം നടത്തുമ്പോൾ തന്നെയാണ് Thrissur ഇലെ തോൽവിയുമായി ബന്ധപ്പെട്ട വിശദമായി അന്വേഷിച്ച് കടുത്ത നടപടിയെടുക്കാനുള്ള ആലോചനകളിലേക്ക് KPCC നേതൃത്വം എത്തുന്നത്. ഉടൻ തന്നെ KPCC അന്വേഷണ സമിതിയെ നിശ്ചയിക്കും. മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തിയുള്ള സമിതിയെ നിശ്ചയിക്കാനുള്ള ആലോചനയാണ് നടത്തുന്നത്. അടുത്ത ആഴ്ച തന്നെ KPCC നേതൃയോഗം ചേരാനുള്ള ആലോചനയും നടക്കുന്നു. ഈ കാര്യത്തിലും ഉടൻ തീരുമാനമുണ്ടാകും. ഹൈക്കമാൻഡിന്റെ അനുമതി ലഭിക്കുന്നതിന് പിന്നാലെ അന്വേഷണ സമിതിയെ നിശ്ചയിക്കും. അതിന് പിന്നാലെ തന്നെ ജില്ലാ congress നേതൃത്വത്തിനെതിരെ കടുത്ത നടപടിയുണ്ടാകും. ഇപ്പോൾ തന്നെ Thrissur ഇലെ തോൽവിയുമായി ബന്ധപ്പെട്ട് DCC അധ്യക്ഷൻ ജോസ് വള്ളൂരിനെതിരെയും മുൻ MP-യും KPCC working പ്രസിഡന്റുമായ TN പ്രതാപിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ Thrissur ഇൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു. പോസ്റ്ററുകൾ DCC office പരിസരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ പ്രാഥമിക വിലയിരുത്തലിൽ തന്നെ ചില അടിയൊഴുക്കുകൾ കണ്ടെത്തി കഴിഞ്ഞു congress ഇന്റെ നേതൃത്വം. ഇനി ഔദ്യോഗികമായുള്ള അന്വേഷണം മാത്രം മതി. k muraleedharan എ അതിനിടയിൽ കോഴിക്കോട് ഒപ്പം മലപ്പുറം, വയനാട് DCC അടക്കം പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുസ്ലിം ലീഗ് വയനാട് സീറ്റിൽ രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ മുരളീധരനെ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം പോലും മുന്നോട്ട് വെച്ച ഒരു സാഹചര്യമുണ്ട്. ഏതായാലും മുരളീധരനെ എത്രയും പെട്ടെന്ന് അനുനയിപ്പിക്കാനുള്ള ശ്രമം congress ഇന്റെ ഭാഗത്ത് നടക്കുന്നു. അതിനൊപ്പം തന്നെ Thrissur ഇലെ തോൽവി, ചേലക്കരയിലെ തോൽവിയിലും Thrissur DCCക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന വിമർശനം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Thrissur DCC നേതൃത്വത്തിനെതിരെയുള്ള ഒരു കടുത്ത നടപടിക്ക് KPCC ഒരുങ്ങുന്നത്. അത്തരം സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ജില്ലാ congress അധ്യക്ഷനെ തന്നെ മാറ്റി തൽക്കാലത്തേക്ക് പ്രധാനപ്പെട്ട ഒരു നേതാവിന് ജില്ലാ congress ഇന്റെ ചുമതല നൽകാനുള്ള സാധ്യതയുമുണ്ട്. അരുൺകുമാർ.
ഓക്കെ, thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.